ശബരിമലയെ തകർക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ശബരിമലയിൽ വെച്ച് ഇന്നലെ ആരോപിക്കുകയുണ്ടായി. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ തമാശയായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയും. ശബരിമലയുടെ സംരക്ഷണത്തിനും നിലനിൽപ്പിനും വേണ്ടി നാളിതുവരെ വിവിധ സന്ദർഭങ്ങളിൽ വളരെയേറെ ത്യാഗപൂർവം പ്രവർത്തിച്ചു എന്ന് എനിക്ക് ഒരഭിമാനമായി ഞാൻ കരുതുമ്പോൾ, ഞാൻ ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊരു ദേവസ്വം വകുപ്പ് മന്ത്രി ആരോപിക്കുന്നത് അത് ഒരിക്കലും ശരിയല്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളോട് അദ്ദേഹത്തിന് വിയോജിക്കാം. ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആചാര അനുഷ്ഠാനങ്ങൾ നടത്താൻ ഉള്ള സൗകര്യം ഉണ്ടാകുന്നില്ലെങ്കിൽ വെറുതെ അവർ വന്ന് തിരിച്ചു പോവുകയാണ് എങ്കിൽ അതൊരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയി തീരുകയല്ലേ ഭാവിയിൽ എന്നൊരു സന്ദേഹം മാത്രമാണ് ഞാൻ പ്രകടിപ്പിച്ചത്. പക്ഷേ അത് ചൂടുപിടിച്ചുകൊണ്ട് ശബരിമല ക്ഷേത്രം ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ ഞാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞതായി അദ്ദേഹം വെളിപ്പെടുത്തി. ആയിക്കോട്ടെ, തേക്കടിയും ശബരിമലയും തമ്മിൽ ഇപ്പോഴെന്താണ് വ്യത്യാസം? തൊട്ടടുത്ത് തേക്കടി, അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത് വിനോദസഞ്ചാരികളാണ്. ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത് തീർത്ഥാടകരാണ്. ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് ഇവിടെ ആചാരത്തിനും വിശ്വാസത്തിനും സങ്കല്പത്തിനും അനുഷ്ഠാനത്തിനും ഒക്കെ വിലയുണ്ട്. ഒരു ക്ഷേത്രത്തിൽ അതിനാണ് പ്രാധാന്യം. അത് ചെയ്യാൻ ഒരു ഭക്തന്, ഒരു തീർത്ഥാടകന് കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായും ആ തീർത്ഥാടനം അന്വർത്ഥമാവുകയില്ല. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഇക്കുറി അയ്യപ്പ ഭക്തന്മാർക്ക് പമ്പയിൽ സ്നാനം പാടില്ല, തർപ്പണം പാടില്ല, പമ്പാ വിളക്ക്, പമ്പാ സദ്യ, ഇങ്ങനെ ആ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ചടങ്ങുകൾക്ക് ഇപ്രാവശ്യം വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. തീർത്ഥാടകർ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഇരുമുടി കെട്ടുമേന്തി പോകുന്ന തീർത്ഥാടകർ, അവർക്ക് ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ വെറുമൊരു ടൂറിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് മാത്രമേ പോകാൻ കഴിയൂ. ഇത് മാറണം. അത്യാവശ്യം ചടങ്ങുകളൊക്കെ നടത്തുന്നതിനുള്ള അനുവാദം എന്തുകൊണ്ട് നൽകുന്നില്ല? കോവിഡ് സർട്ടിഫിക്കറ്റുമായി വരുന്ന അയ്യപ്പ ഭക്തന്മാർ അവർ പമ്പയിലെത്തുന്നതിന് തൊട്ട് ഒരു 40 കിലോമീറ്റർ മുമ്പ് പമ്പയാറ്റിൽ അവർക്ക് കുളിക്കാം, സ്നാനം ചെയ്യാം. പക്ഷേ ഇവിടെ ത്രിവേണി സംഗമത്തിൽ 40 കിലോമീറ്റർ യാത്ര ചെയ്ത് ത്രിവേണി സംഗമത്തിലെത്തുമ്പോൾ അവിടെ കുളിക്കാൻ, അവിടെ സ്നാനം പാടില്ല, അവിടെ തർപ്പണം പാടില്ല, അവിടെ ഒന്നും പാടില്ല. ഇതിൻ്റെ യുക്തി മനസ്സിലാകുന്നില്ല. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് ആരാണ്? വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജകൊട്ടാരമുണ്ട്, പന്തളം രാജകൊട്ടാരമുണ്ട്, തന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡുണ്ട്, അയ്യപ്പ ഭക്ത സംഘടനകളുണ്ട്. അവരെല്ലാവരുമായിട്ട് ആലോചിച്ചാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. മന്ത്രി അല്ല ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. മന്ത്രി നിയോഗിച്ച ചീഫ് സെക്രട്ടറിയും മറ്റുദ്യോഗസ്ഥന്മാരും അടങ്ങുന്ന സമിതിയല്ല ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്, നടപ്പിലാക്കേണ്ടത്. ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ നടക്കേണ്ട കാര്യങ്ങൾ, ആചാരങ്ങൾ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ എന്തായിരിക്കണം എന്നുള്ളത് അത് ദേവസ്വം ബോർഡും പന്തളം രാജകൊട്ടാരവും തന്ത്രിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ശബരിമലയിൽ എന്തിനാണ് സർക്കാർ കൈകടത്തുന്നത്? സർക്കാരിൻ്റെ ചുമതല മതേതരമായ കാര്യങ്ങൾ സംബന്ധിച്ചാണ്. അതായത് അടിസ്ഥാന സൗകര്യങ്ങൾ, അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഉണ്ണാനും ഉടുക്കാനും ഉറങ്ങാനും അതുപോലെ ഭക്ഷണം കഴിക്കാനും ചികിത്സയ്ക്കും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് സർക്കാരിൻ്റെ കടമ. അവിടുത്തെ പൂജാകാര്യങ്ങൾ എപ്പോൾ നട തുറക്കണം, എന്തെല്ലാം പൂജകൾ അവിടെ ചെയ്യണം, അവിടെയുള്ള ചടങ്ങുകൾ ഏത് രീതിയിൽ നടത്തണം, ഇതൊക്കെ സംബന്ധിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിൻ്റെ അധികാരാവകാശത്തിൽ എന്തിനാണ് സർക്കാർ കൈകടത്തുന്നത്? ട്രാവൻകൂർ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ടിൻ്റെ 3, 15, 9 വകുപ്പുകൾ പ്രകാരം ദേവസ്വം ബോർഡിന് ക്ഷേത്രങ്ങൾ ഭരിക്കാനുള്ള പരമാധികാരമുണ്ട്. ആ അധികാരത്തിൽ എന്തിന് സർക്കാർ ഇടപെടണം? ഒരു മതേതര സർക്കാർ എന്തിന് ഇടപെടണം? 1949 കവനൻ്റ് അനുസരിച്ചും പിന്നീട് 1950 ഉണ്ടായ ഹിന്ദു റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആക്ട് അനുസരിച്ചും ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരം, അതിൻ്റെ ദൈനംദിന ഭരണനിർവഹണം നൽകിയിരിക്കുന്നത് രാജാവിൽ നിന്നും ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം ബോർഡിനാണത് കൈമാറിയിരിക്കുന്നത്, സർക്കാരിനല്ല. സർക്കാരിന് അതിലൊരു കാര്യവുമില്ല. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ഭരണ സംവിധാനമാണ്. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംബന്ധിച്ച് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടത് അവരാണ്. അവർ തീരുമാനം കൈക്കൊള്ളുമ്പോൾ ആചാരവുമായി ബന്ധപ്പെട്ട തന്ത്രി, രാജകുടുംബം, അതുപോലെ ഭക്തജന സംഘടനകൾ, ഇവരെല്ലാവരുമായിട്ട് ആലോചിച്ചിരുന്ന് ദേവസ്വം ബോർഡ് തീരുമാനങ്ങൾ കൈക്കൊള്ളണം. അതായിരിക്കണം നല്ല കീഴ്വഴക്കം. പക്ഷേ ഇവിടെ ദേവസ്വം മന്ത്രി എല്ലാ കാര്യത്തിലും കയറി ഇടപെടുകയാണ്, അഭിപ്രായങ്ങൾ പറയുകയാണ്.
അതേസമയം അവിടുത്തെ ഭക്തജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് സർക്കാരിൻ്റെ കടമയുമാണ്. കേന്ദ്ര സർക്കാർ 100 കോടി രൂപയാണ് ശബരിമല എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി കൊടുത്തത്, അനുവദിച്ചത്. അതിൽ ഒന്നാം ഗഡു 20 കോടി രൂപ കൊടുത്തു. ആ 20 കോടി രൂപ എന്ത് ചെയ്തു? എന്ത് സൗകര്യമാണ് അവിടുത്തെ അയ്യപ്പ ഭക്തന്മാർക്ക് കൊടുത്തിട്ടുള്ളത്? ഒന്നാം ഗഡു എത്രയോ വർഷം മുമ്പ് കൊടുത്തു. ആ രണ്ടാം ഗഡു എന്തുകൊണ്ട് വാങ്ങിയില്ല? കാരണം ഒന്നാം ഗഡു കൊടുത്ത 20 കോടി രൂപയോളം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതിൻ്റെ കണക്ക്, യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോഴും അത് കിട്ടാതിരിക്കുന്നതിൻ്റെ, രണ്ടാം ഗഡു ചോദിച്ചു വാങ്ങാൻ കഴിയാത്തതിൻ്റെ കാര്യം ചോദിക്കാനുള്ള അർഹത ഇല്ലാത്തതുകൊണ്ടാണ്. ഈ 20 കോടി രൂപ എവിടെ ചെലവഴിച്ചു, ആർക്കു വേണ്ടി ചെലവഴിച്ചു? അതുപോലെ തന്നെ 6 കോടി രൂപയോളം എരുമേലി മുതൽ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ അനുവദിച്ചിട്ടുണ്ട്. അതിലാണ്ട് 1.5 കോടി രൂപയോളം നൽകിയിട്ടുണ്ട്. എന്താ ബാക്കി പണം കിട്ടാത്തതിൻ്റെ, ബാക്കി ഗഡു കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ഈ തന്ന പൈസ ഈ ദേവസ്വം ശബരിമല അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കണക്കിലെടുത്തുള്ള വേണ്ട സംവിധാനങ്ങൾ ഒക്കെ ഏർപ്പെടുത്താൻ വേണ്ടി കൊടുത്തിട്ടുള്ള പണം ചെലവഴിച്ച് അതിൻ്റെ സംബന്ധിച്ചുള്ള അക്കൗണ്ട്സ് മുഴുവൻ തന്നെ ഓഡിറ്റ് ചെയ്ത് അത് കൊടുത്തെങ്കിലല്ലേ അടുത്ത് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇതുവരെ ചെലവഴിച്ചിട്ട് കാണില്ല. അപ്പോൾ ശബരിമലയെ തകർക്കാൻ ഉദ്ദേശിച്ച് പ്രവർത്തിക്കുന്നത് ആരാണ്? ഞാൻ ചോദിക്കട്ടെ, 2018 ശബരിമലയിൽ എത്തിയ അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ മർദ്ദിച്ചു, പലയിടത്തും വെച്ചവരെ തടഞ്ഞു, ശബരിമലയിൽ നിരോധനം ഏർപ്പെടുത്തി. ആ സന്ദർഭത്തിൽ ആ വർഷം ശബരിമലയിൽ വരുമാനം കുറഞ്ഞു. ഏതാണ്ട് 80 കോടി രൂപയോളം വരുമാനമേ ഉണ്ടായുള്ളൂ. 200-250 കോടി രൂപ ലഭിക്കേണ്ട അതിന് മുമ്പിലത്തെ വർഷം ലഭിച്ചപ്പോൾ അതിൽ വളരെ കുറച്ച് തുക മാത്രമാണ് ശബരിമല ക്ഷേത്രത്തിൽ വരുമാനമുണ്ടായത്. ഇത്രയധികം തുക കുറഞ്ഞുപോയി ശബരിമല ക്ഷേത്രത്തെ ഈ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതിൻ്റെ ഉത്തരവാദി ദേവസ്വം മന്ത്രിയാണ്. അപ്പോൾ ശബരിമല ക്ഷേത്രം തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? ഇപ്പോഴും ദേവസ്വം ബോർഡ് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. 350 കോടി രൂപയുടെ നഷ്ടത്തിൽ നിൽക്കുകയാണ്. വികസന പ്രവർത്തനങ്ങൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്നില്ല. ജീവനക്കാർക്ക് വേണ്ട വിധത്തിൽ ശമ്പളം കൊടുക്കാൻ, പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ റിസർവ് ഫണ്ട്, അവിടുത്തെ കരുതൽ തുക, അതിൽ നിന്നും എടുത്ത് പണമെടുക്കേണ്ട സ്ഥിതിയാണ്. 1050 കോടി രൂപ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി സ്വരൂപിച്ചു വച്ചിരിക്കുന്ന തുകയിൽ നിന്നും ഇനി ശമ്പളം കൊടുക്കാൻ എടുക്കേണ്ടിയിരിക്കുന്നു. ഒരു വികസന പ്രവർത്തനങ്ങൾ ഒരു ക്ഷേത്രങ്ങളിൽ നടത്താൻ കഴിയുന്നില്ല. ഇത്രയധികം സാമ്പത്തിക തകർച്ച ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി സർക്കാരാണ്. ദേവസ്വം മന്ത്രി അതിന് ഉത്തരം പറയണം.
അങ്ങനെ ഒളിച്ചോടാനൊന്നും കഴിയില്ല. 2018 ഭക്തജനങ്ങളെ ഇത്രയധികം പീഡിപ്പിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഒരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ആ കോടതി വിധി ഇപ്പോഴും ഇല്ലേ? എന്താ ഇപ്പോഴൊന്നും അതേ സംബന്ധിച്ച് ഒന്നും മിണ്ടാത്തതെന്താ? ഇപ്പോൾ കോടതി വിധി നടപ്പിലാക്കണമെന്ന് വ്യഗ്രതയില്ലാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ക്രൈസ്തവ സഭകൾക്ക് പലർക്കും അനുകൂലമായിട്ടുള്ള കോടതി വിധി വന്നപ്പോൾ അതൊന്നും നടപ്പിലാക്കാൻ ഈ വ്യഗ്രത എന്തുകൊണ്ട് കാണിച്ചില്ല? ഇപ്പോഴും കാണിക്കുന്നില്ലല്ലോ. എത്രയോ നാളുകളോളമായി ആ കോടതി വിധികൾ വന്നിട്ട് അത് നടപ്പിലാക്കാൻ യാതൊരു വ്യഗ്രതയും കാട്ടുന്നില്ലല്ലോ. പക്ഷേ ഈ വിധി, ശബരിമലയിലെ വിധി നടപ്പിലാക്കുന്നതിൻ്റെ പേരിൽ ഭക്തജനങ്ങളെ തടഞ്ഞ്, അവരെ ബുദ്ധിമുട്ടിച്ച്, അവരെ മർദ്ദിച്ച്, അവരെ പീഡിപ്പിച്ച്, അവർക്കവിടെ കടന്നു കയറിയ ഒരു ശരണം വിളിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കി ശബരിമലയിൽ ആൾ അയ്യപ്പൻ വരുന്നത് മുഴുവൻ തന്നെ നിർത്തലാക്കി ശബരിമലയ്ക്ക് ഇത്രയും വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയതിൻ്റെ ഉത്തരവാദി സർക്കാർ തന്നെയാണ്. അതിൽ നിന്നും ഒളിച്ചോടാൻ സാധ്യമല്ല. ശബരിമലയ്ക്ക് ആവശ്യമായിട്ടുള്ളതൊന്നും കൊടുക്കുകയുമില്ല. പക്ഷേ ശബരിമല ക്ഷേത്രം സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നവരൊക്കെ ശബരിമല തകർക്കാൻ വേണ്ടി വരുന്നവരാണ് എന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? ദേവസ്വം വകുപ്പ് മന്ത്രി യാഥാർത്ഥ്യബോധത്തോടുകൂടി പ്രശ്നങ്ങളെ നോക്കിക്കാണണം. അതും ഇതും വിളിച്ചു പറയുന്നതിൽ ശബരിമല ക്ഷേത്രത്തിൻ്റെ സന്നിധാനത്തിൽ നട തുറന്ന വൃശ്ചിക 1-ാം തീയതിയാണ് ഇതെല്ലാം പറഞ്ഞത്. ദേവസ്വം വകുപ്പ് മന്ത്രി സൗമനസ്യപൂർവം അങ്ങേയറ്റം വിശാലമായ ഹൃദയത്തോടുകൂടി വളരെ വിശാലമായ രീതിയിൽ വിഷയങ്ങളെ നോക്കിക്കാണണം. വെറും സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യത്തിനു വേണ്ടി പറയുന്നവരുടെ നേരെ അദ്ദേഹം ആക്രോശിക്കുന്നത് ശരിയല്ല. ഞാനെന്ന വ്യക്തിക്കല്ല ഇവിടെ പ്രാധാന്യം, ഞാൻ ഭക്തജനങ്ങളുടെ ഒരു വിഷയമാണ് പറഞ്ഞത്. അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, അവർ വ്രണിത ഹൃദയരാണ്. അവരുടെ വികാരങ്ങളെയും വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ അവർക്കത് അനുഷ്ഠിക്കാൻ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് വേദന ഉണ്ടാകും. അതുകൊണ്ടാണ് ശബരിമല ക്ഷേത്രത്തിലേക്ക് ഇപ്രാവശ്യം പോകുന്നതിനേക്കാൾ മെച്ചം വീട്ടിലിരുന്ന് വ്രതമനുഷ്ഠിച്ച് ശരണഘോഷം മുഴക്കി ദിവസവും അയ്യപ്പ ഭജന നടത്തി സർവ്വസങ്കല്പങ്ങളെയും ആ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് അങ്ങനെ മണ്ഡലവ്രതക്കാലം കഴിയാൻ ഭക്തജനങ്ങൾ തീരുമാനമെടുത്തതിൻ്റെ കാരണം അതാണ്. അതാണ് ഭവനം സന്നിധാനം. എല്ലാ ഭവനങ്ങളും സന്നിധാനങ്ങളായി മാറണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അതിഷ്ടപ്പെടാത്ത ദേവസ്വം മന്ത്രി എന്തെങ്കിലും ഈ തരത്തിൽ അടിസ്ഥാനരഹിതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അദ്ദേഹം അടിയന്തരമായി ചെയ്യേണ്ടത് 20 കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ടെങ്കിൽ അത് മുഴുവൻ ചെലവഴിച്ച് അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് അതിൻ്റെ സോഷ്യൽ ഓഡിറ്റ് നടത്തി അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ ഹാജരാക്കി അടുത്ത ഗഡു വാങ്ങി അയ്യപ്പന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ഗുണം ചെയ്യുക, ഉപകാരം ചെയ്യുക. ശബരിമല ക്ഷേത്രത്തിലേക്ക് വരുമാനം വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. ദേവസ്വം ബോർഡിന് ഈ വലിയ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റാൻ ആവശ്യമായിട്ടുള്ളത് ചെയ്യുക. വെള്ളപ്പൊക്കമുണ്ടായ സന്ദർഭത്തിൽ 100 കോടി രൂപ ശബരിമലയ്ക്കും അതുപോലെ ദേവസ്വം ബോർഡിനും കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ, കൊടുത്തോ?
അന്ന് പമ്പയാറ്റിലും ഒക്കെ വെള്ളം കയറി അവിടെ ഉണ്ടായിരുന്ന അയ്യപ്പ ഭക്തന്മാർ വിശ്രമിക്കുന്ന വലിയ ഷെഡും കെട്ടിടങ്ങളും എല്ലാം തകർന്ന് തരിപ്പണമായപ്പോൾ അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ദേവസ്വം ബോർഡിന് കഴിയാതെ വന്നപ്പോൾ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ് ശബരിമല ക്ഷേത്രത്തിന് 100 കോടി രൂപ തരാം. കൊടുത്തോ? ആരാണ് ശബരിമല ക്ഷേത്രം തകർക്കുന്നവർ? അതുപോലെ തന്നെ വാർഷികാശനം, കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ട വാർഷികാശനം വെറും 80 ലക്ഷം രൂപയാണ്. 1940-50 കാലത്ത് നിശ്ചയിച്ച തുകയിൽ നിന്നും ഒരു വർധനവും ഉണ്ടാകുന്നില്ല, നേരിയ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ക്ഷേത്രങ്ങളുടെ ഭൂമി മുഴുവൻ സർക്കാരിൻ്റെ റവന്യൂ ലയിപ്പിച്ചതാണ്. സർക്കാർ ദേവസ്വത്തിൻ്റെ ഭൂമി മുഴുവൻ ഏറ്റെടുത്തതിന് നഷ്ടപരിഹാരം കിട്ടണം. അന്ന് ഏറ്റെടുത്ത ഭൂമിയുടെ ഇന്നത്തെ വില എന്താണ്? അതിനനുസരിച്ച് ആനുപാതികമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. അത് ഭരണഘടനാദത്തമായ ഭരണഘടനാപരമായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ, സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കണം. അതൊന്നും ചെയ്യാതെ ശബരിമല ക്ഷേത്രത്തിൽ വന്നു നിന്ന് വൃശ്ചികം 1-ാം തീയതി മണ്ഡലവ്രതം ആരംഭിക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയല്ല. അതുകൊണ്ട് കുറച്ചുകൂടി യാഥാർത്ഥ്യബോധത്തോടു കൂടി ഈ വിഷയത്തെ നോക്കിക്കാണണം എന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. സ്വാമിയെ ശരണമയ്യപ്പ.